പഞ്ചാബിൽ ബിജെപി ശിരോമണി അകാലിദൾ സഖ്യത്തിൽ തീരുമാനമുടനുണ്ടാകും. സീറ്റ് വിഭജന ചർച്ചകൾ അന്തിമഘട്ടത്തിലാണെന്ന് വിവരം. സംസ്ഥാനത്തെ 13 ലോക്സഭാ സീറ്റുകളിൽ 5 എണ്ണം വേണമെന്ന നിലപാടിലാണ് ബിജെപി. അതേസമയം ലക്ഷദ്വീപ് ലോക്സഭാ സീറ്റ് എൻസിപിക്ക് വിട്ടു നൽകിയതായി ബിജെപി അറിയിച്ചു. മഹാരാഷ്ട്രയിലെ എൻഡിഎയിലെ സീറ്റ് വിഭജന ചർച്ചകളും അന്തിമഘട്ടത്തിലാണ്.
NDA ഘടകകക്ഷികളുമായുള്ള സീറ്റ് വിഭജന ചർച്ചകൾ ബിജെപി വേഗത്തിലാക്കിയിട്ടുണ്ട്. ഒഡീഷയിൽ ബിജു ജനതാദളുമായി സഖ്യമില്ലെന്ന് ബിജെപി സംസ്ഥാന ഘടകം അറിയിച്ചു. മഹാരാഷ്ട്രയിൽ ബിജെപിക്കും ശിവസേനയ്ക്കും എൻസിപിക്കുമിടയിലെ സീറ്റ് വിഭജനം പൂർത്തിയാക്കുന്നതിനുള്ള തിരക്കിട്ട ചർച്ചകളിലാണ് ബിജെപി നേതാക്കൾ. രാജ് താക്കറെ നയിക്കുന്ന മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയുടെ NDA പ്രവേശനത്തിലും ഉടൻ തീരുമാനമുണ്ടാകും. അതേസമയം ലക്ഷദ്വീപ് സീറ്റ് എൻസിപിക്ക് നൽകുമെന്ന് ബിജെപി അറിയിച്ചു. മണിപ്പൂരിലെ ഒരു സീറ്റ് നാഗാ പീപ്പിൾസ് ഫ്രണ്ടിന് നൽകുമെന്ന് ബിജെപി അറിയിച്ചു. മേഘാലയയിലെ 2 ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്ന് NDA സഖ്യകക്ഷിയായ നാഷണൽ പീപ്പിൾസ് പാർട്ടി മത്സരിക്കുമെന്നും ബിജെപി വ്യക്തമാക്കി. നാഗാലാൻഡിലെ ഏക ലോക്സഭാ സീറ്റിൽ നാഷണലിസ്റ്റ് ഡെമോക്രാറ്റിക് പീപ്പിൾസ് പാർട്ടിയാകും ബിജെപി പിന്തുണയോടെ മത്സരിക്കുക. പഞ്ചാബിലെ ശിരോമണി അകാലിദളുമായുള്ള സഖ്യത്തിലും ഉടൻ തീരുമാനത്തിലെത്താനാകുമെന്നാണ് ബിജെപിയുടെ പ്രതീക്ഷ. അതേസമയം അവശേഷിക്കുന്ന സീറ്റുകളിലെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളും ബിജെപി വേഗത്തിലാക്കിയിട്ടുണ്ട്. Amrita News, New Delhi.